രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ വളകൾ ഗ്രാം മുതൽ സ്റ്റഡുകൾ രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ നെക്ലസുകൾ ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിങ് സെറ്റുകൾ കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി പള്ളുരുത്തി തൃപ്പൂണിത്തുറ കാലടി എരമ്പലൂർ അരൂർ തുറവൂർ തൃശൂർ വോയിസ് ഓഫ് വെസ്റ്റ് കൊച്ചി കാരുണ്യസ്പർശം രണ്ടായിരത്തി ഇരുപത്തിയാറ് സംഘടിപ്പിച്ചു വോയിസ് ഓഫ് വെസ്റ്റ് കൊച്ചി സ്പർശം ജനുവരി ഒന്നിന് ഫോർട്ട് കൊച്ചി സെയിന്റ് ജോൺ ബ്രിട്ടാസ് അഗതി മന്ദിരത്തിൽ മേയർ അഡ്വക്കേറ്റ് വി കെ മിനുമോൾ ഉദ്ഘാടനം ചെയ്തു വോയിസ് ഓഫ് വെസ്റ്റ് കൊച്ചി പ്രസിഡന്റ് എം എസ് ഷമീർ അധ്യക്ഷത വഹിച്ചു ജനറൽ സെക്രട്ടറി യു പി ഹുസൈൻ കോയ സ്വാഗതം പറഞ്ഞു കൊച്ചി കോർപ്പറേഷൻ കൌൺസിലർമാരായ ടി കെ അഷ്റഫ് മഞ്ജുല അനിൽകുമാർ സുഹാന സുബീർ ജോസഫ് സുമിത് എന്നിവർ സംബന്ധിച്ചു രണ്ട് ദിവസം കുട്ടികളൊക്കെ മറ്റുള്ളവർക്ക് പരിചരണം ലഭിക്കുന്ന സമയത്ത് ആകുന്നുണ്ടാകട്ടൊരിക്കലും പോലും സ്വയം പാടില്ല അനാഥനകളിൽ താമസിക്കുന്ന ആളുകൾ ഇതിനൊരു പാവപ്പെട്ടു വരണം പക്ഷെ രേഖകൾ താമസിക്കുന്ന ആളുകൾ സമ്പന്ന മാതാപിതാക്കണം നമ്മളവിടെ സ്നേഹം അവിടെയാണ് ഓയിച്ചി പോലുള്ള സാമൂഹിക സാംസ്കാരിക പ്രവർത്തനത്തിൽ പ്രവർത്തിക്കുന്ന ഓയിസോപ്പുച്ചി പത്ത് വർഷം കൊണ്ട് ഈ സമൂഹത്തിൽ ചെയ്യുന്ന സംഭാവനകൾ ഒരു അസറ്റ് ഹോം എം ഡി വി സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി എ എം ഗ്രൂപ്പ് എം ഡി എ എം നൌഷാദ് എറണാകുളം പ്രസ് ക്ലബ് സെക്രട്ടറി ഷജിൽ കുമാർ സിസ്റ്റർ മാഗ്രറ്റ് സലീം ഷുക്കൂർ സി എ ജുനൈദ് കെ യു അംബുജാൻ കെ എസ് മുഹമ്മദ് അലി എം ബി ഷഹീർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു തുടർന്ന് രക്ഷാധികാരി കെ കെ ഇക്ബാൽ നന്ദി പറഞ്ഞു न सही मन ആഘോഷങ്ങളും ഉത്സാഹങ്ങളും സിനിമയും രാഷ്ട്രീയവും എല്ലാം വന്നപ്പോ തന്നെ അതിന്റെ കൂടെ ഒട്ടും അതിന്റെ ചെയ്തു പോവാനായിട്ടുള്ള വേദികളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് മറ്റ് പ്രദേശം വളരെ ആത്മാർത്ഥമായിട്ട് ഭാവങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സമൂഹത്തിൽ ਆਦਿ ਦੇ ਰਿਟਰੋ ਪਟੇਲ ਪ੍ਰੋਤੀ ਦੇ ਅਲਗ ਵਿੱਚ ਤੇ ਵਿਸ਼ਵਾਸਨਾਟ ਸਾਰੇ ਕੀ ਨਾ ਵਿਧੀ ਗਰੁੱਪ ਹਲਕਾਰਿਆ ਨਹੀਂ ਕੋਈ ਨਿਊਜ਼ ਬਿਊਰੋ ਕੋਚੀ